ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് palakkayam thattu ഇപ്പോഴത്തെ അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം. അപ്പം ഗൈസ്, നമ്മൾ palakkayam thattu ഇതാ പോകുന്ന വഴിക്കാണ്.
കേൾക്കാൻ പറ്റേ
ഇത് അവിടെ ഒരു മരവീട് പോലെ ഒരു സംഭവം കണ്ടിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്നറിയില്ല, നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ട് നോക്കല.
മറ്റേ മീന്
അപ്പം ഗൈസ്, നമ്മൾ പോകുന്ന വഴിക്ക് നല്ലൊരു വ്യൂ കണ്ടിട്ട് ഇതാ അവിടെ നിർത്തിയിട്ടാണുള്ളത്. ഒരു രക്ഷയില്ല, കിടിലൻ വ്യൂ ആണ്.
എടാ കോയില് പള്ളിയുണ്ടെടാ. അങ്ങോട്ട് പോകുന്നില്ലേ നമുക്ക്?
അതാ മറ്റേ അതിൻ്റെ മേലെ നിന്ന് കാണുന്ന പള്ളി.
ചേട്ടാ
ഗൈസ്, ഉച്ച സമയമാണ്, നല്ല വെയിലാണ്. എന്നാലും ഇതാ അടിപൊളി വ്യൂ ആണ്. ഇപ്പോൾ വൈകുന്നേരമൊക്കെ വന്നാൽ നല്ല കോടയൊക്കെ കയറിയിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഗൈസ്, ആദ്യം നമുക്കിനി ടിക്കറ്റ് എടുക്കാം.
എളുപ്പമാണ് തോന്നേ.
ടിക്കറ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം എത്രയാണെന്ന്.
അവർക്ക് വീടിന് ടിക്കറ്റ് എടുക്കും.
ഇപ്പം ഗൈസ് ഇതാ ടിക്കറ്റ് കൗണ്ടർ ഇപ്പം പുറത്താണ് ഇവരാക്കിയിട്ടുള്ളത്.
അങ്ങോട്ട് കയറി ആ
അപ്പം ഗൈസ് ഇതാ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പം നമുക്ക് ടിക്കറ്റ് എടുക്കാമല്ലോ. നമ്മൾ രണ്ടാളാണ് വന്നിട്ടുള്ളത്. ഗൈസ്, ഇവിടെ എന്തൊക്കെയോ എന്തൊക്കെയോ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉച്ചയ്ക്ക് ഇരുപത്തഞ്ച് രൂപ.
ഇവരൊക്കെ വന്നിട്ട് തിരിച്ചു പോകുന്നേ. അപ്പോൾ ഗൈസ്, ആ ടിക്കറ്റ് എടുത്ത് ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് ഒരാൾക്ക് വരുന്നത്, അഡൾട്ട്സിന്. അപ്പോൾ നമുക്കിനി മെല്ലെ അകത്തേക്ക് കയറാം. തിരിച്ചു വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് നല്ല ഐസ്ക്രീം എന്തെങ്കിലും കഴിക്കാം. palakkayam thattu ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഒടുക്കത്തെ വെയിലാണ്. നമ്മളല്ലാണ്ട് ഈ നട്ടപ്പൊരിയുന്ന വെയിലത്ത് വരുക ഉച്ചക്ക് ആരുമില്ല തോന്നുന്നു. ഗൈസ്, അവിടെ എന്തോ സംഭവമൊക്കെ ആക്കിയിട്ടുണ്ട് പുതിയ. അത് തിരിച്ചു വരുമ്പോൾ നമുക്ക് നോക്കാം. ഇതവിടെ ഗൈസ്, ഇവിടെ പണ്ടുള്ള ലൈറ്റും കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല. ഫ്രെയിം ഇപ്പോൾ ഉണ്ട്. ഇതാ palakkayam thattu, Kannur, കേരള. ഇവിടെ നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. ഗൈസ്, നമ്മൾ കുറച്ചുകൂടി മുകളിലേക്ക് എത്തി. ഇപ്പോൾ ഇതാ ഇവിടെ എന്തൊക്കെയോ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. റിസോർട്ടാന്ന് തോന്നുന്നു. ഇപ്പം ഞാൻ ഫ്രെയിമിലാണ് ഉള്ളത്. ഇതാ ഇവിടെ ഇവരെന്തൊക്കെയല്ലോ ആക്കുന്നുണ്ട് പുതിയ. ഇതാ മുകളിലാണ് ക്യാമ്പിൻ്റെ ടെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാമല്ലോ. ഗൈസ്, ഇവിടെ ഇതാ ബോർഡ്, ഇതാ palakkayam thattu tent സ്റ്റേ. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പോസ് ചെയ്തിട്ട് നോക്കാം. ഇതാ ഈ കാണുന്ന ടെൻറ്റും കാര്യങ്ങളെല്ലാം. ഓക്കേ, അപ്പോൾ നമ്മൾ നേരെ മുകളിലേക്ക് പോക്കാണ്, നമ്മളെ മെയിൻ വ്യൂ പോയിന്റിലേക്ക്. അപ്പോൾ മുകളിൽ കുറച്ച് ആളുകളെല്ലാം കാണുന്നുണ്ട്. നല്ല വെയിലാണ്. ഗൈസ്, നമ്മൾ മുകളിലെത്തി. ഗൈസ്, palakkayam thattu ഫുള്ള് പോയി ഗൈസ് എല്ലാം. ഇവിടെ പണ്ട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഫുള്ള് തുരുമ്പ് പിടിച്ചതായി ഇതായിട്ടുള്ളത്. ഇവിടെ ഗൺ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്ലിപ്പ് സിപ്പ് ലൈന്, അതുപോലെ അങ്ങനെ കുറേ സംഭവമെല്ലാം ഉണ്ട്. അതൊന്നും ഇപ്പോൾ ഇല്ല, എല്ലാം പോയി. ഒരു അബണ്ടൻ ഇതുപോലെ ആയിട്ടുണ്ട് എല്ലാം. ഫുള്ളിതാ തുരുമ്പ് പിടിച്ച് ഇതായിട്ടുള്ളത്.
ഊഫ്, എല്ലാം പോയി. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇപ്പം palakkayam thattu അവസ്ഥ. ഇതവിടെ നമ്മളെപ്പോലെ കുറച്ച് ടീംസ് ഉണ്ട്, ഫോട്ടോ എടുക്കലാണ് അവർ. ഗൈസ്, ഇതവിടെ സിക്സ്റ്റി ഡി സിനിമ എന്നെല്ലാം പറഞ്ഞിട്ട് ഇതെല്ലാം ഉണ്ട്. ഇതൊന്നും ഇപ്പോൾ വർക്കിംഗ് അല്ല, എല്ലാം ഫുള്ള് കുറേ ആയി തോന്നി ഇതെല്ലാം അടച്ചു പൂട്ടിയിട്ട് റേറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഒരു പ്രേതാലയം പോലെ ആണുള്ളത്. പണ്ടത്തെ ഒരു സംഭവം. ഇതെല്ലാം ഫുള്ള് തുരുമ്പ് പിടിച്ചതായിട്ടുള്ളത്, ഫുള്ള് കരാറ് കഴിഞ്ഞതായിരിക്കും. ഇതാണ് അവസ്ഥ. ഓക്കേ, നമുക്ക് അങ്ങോട്ടേക്ക് നല്ല വെയിലാ, കണ്ണ് തുറക്കാനാകുന്നില്ല, അത്രക്ക് ചൂടാ.
ഏ ഏതാടാ?
ഊഫ്. അവിടെ ഇതാ ഇങ്ങനെ ഓരോ ബെഞ്ചും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കിവിടെ വന്നിരുന്ന് സംസാരിക്കുകയും ചെയ്യാം.
ഉം.
ഇത് പുതിയ സംഭവമാണ്. എല്ലാ സ്ഥലത്തും ഉണ്ട് ഓരോ ബെഞ്ചുകൾ. നമുക്ക് തിരിച്ചു പോവാം.
അതെടുക്കാം.
ഗൈസ്, ദാ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സംഭവം. ഇത് പുതിയ വന്നതാണ്. നമുക്കതിൽ കയറി നോക്കാലോ എന്താ അവസ്ഥ. ഗൈസ്, എൻ്റെ ചാർജ് കഴിയുന്നതുകൊണ്ട് ഞാൻ പിന്നെ അവിടുന്ന് വീഡിയോ എടുത്തില്ല. ഇതാ പുറത്തെത്തി നോക്കുമ്പോൾ ഇത് ഡസ്റ്റർ കാർ കത്തിക്കരിഞ്ഞ നിലയിലാണുള്ളത്. ഇതൊരു മാസത്തിനടുപ്പിച്ച് ഇത് കത്തിപ്പോയിട്ട്. ഇവിടുത്തെ സെക്യൂരിറ്റിനോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞ് ഇവിടുന്ന് ഇറക്കുന്ന ഇതിൽ തീ പിടിച്ചാണ്. പിന്നെ ഫയർഫോഴ്സെല്ലാം എത്താൻ വേണ്ടി നല്ല ലേറ്റായി.